അല്ല, ആള് ലഹരിയൊക്കെ ഉപയോഗിക്കണതിന് അപ്പൊ
അത് അവരുടെ ഇഷ്ടമല്ലേ ലഹരി ഉപയോഗിക്കണോ വേണ്ടെന്നുള്ളത്.
എല്ലാവർക്കും നമസ്കാരം. അനുമോള് നിങ്ങൾക്ക് ഏതർത്ഥത്തിലാണ് ഒരു സെലിബ്രിറ്റി ആയത് അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസർ ആയത്? എനിക്ക് അറിയാൻ പാടില്ല. പ്രൊഫൈൽ എടുത്ത് നോക്കിയ സമയത്ത് കുറെ അവാർഡുകൾ, ഭയങ്കര ഭയങ്കര സെറ്റപ്പ് സാധനങ്ങളൊക്കെ പ്രൊഫൈൽ കാണുന്നുണ്ട്. പക്ഷെ ഇതൊക്കെ കൊണ്ട് എന്ത് ക്വാളിറ്റിയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് നിങ്ങൾ? എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നിയിട്ടുള്ളത്. നമുക്ക് നേരെ വിഷയത്തിലോട്ട് വരാം. റീസെന്റ് വേടന്റെ ഇഷ്യൂ നടന്ന എല്ലാവരും അറിഞ്ഞല്ലോ, ഗഞ്ചാ കേസ്. എന്നാൽ അതല്ല ഇവിടുത്തെ പ്രശ്നം. അതിൽ അവൻ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട് അവനൊരു ബാഡ് ഇൻഫ്ലുവൻസ് ആണ് സൊസൈറ്റിക്ക് നൽകുന്നത്, അതുകൊണ്ട് അവൻ മാപ്പ് ഇനി ആവർത്തിക്കാതിരിക്കാൻ നോക്കാം എന്നുള്ള കാര്യം അവൻ തന്നെ വന്ന് പറഞ്ഞിട്ടുണ്ട്. അവൻ മാപ്പും പറഞ്ഞ് കാര്യം പറഞ്ഞിട്ടുണ്ട്. അവൻ കാരണം കുട്ടികളടക്കം വഴി തെറ്റുന്നു എന്നുള്ള രീതിയിലുള്ള കാര്യം തന്നെയാണ് അവൻ പറഞ്ഞിട്ടുള്ളത്. നമ്മളത് അഡ്മിറ്റ് ചെയ്യുന്നു, അത് അക്സെപ്റ്റ് ചെയ്യുന്നു. അവൻ ചെയ്തത് തെറ്റാണെന്ന് മനസ്സിലാക്കി പറയാനുള്ള ഒരു ബോധമെങ്കിലും അവൻ കാണിച്ചത് തന്നെ വളരെ നല്ലൊരു കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇനി ആവർത്തിക്കാതിരിക്കട്ടെ. പ്രത്യേകിച്ച് വേടനെ പോലെയുള്ള ആൾക്കാർക്കൊക്കെ അത്യാവശ്യം കുട്ടികളടക്കം ഫാൻ ബേസ് ഉള്ളതാണ്. അപ്പൊ ഇവനെയൊക്കെ കണ്ടിട്ട് കുട്ടികൾ ഇൻഫ്ലുവൻസ് ആവുന്നുണ്ടെങ്കിൽ അത് ഭയങ്കര റോങ് ആയിട്ടുള്ളൊരു ഇൻഫ്ലുവൻസ് ആയിപ്പോകും. അതുകൊണ്ട് അവൻ തന്നെ വന്ന് പറഞ്ഞു അവന്റെ ഭാഗത്താണ് തെറ്റ്, അതുകൊണ്ട് അവൻ അഡ്മിറ്റ് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ മാപ്പും പറഞ്ഞ് അവൻ കാര്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇന്ന് നേരം വെളുക്കാത്ത കുറെ എണ്ണം ഇവിടെ ഉണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അനുമോള കേസ് കണ്ടപ്പോഴാണ് ഞാൻ ഞെട്ടിപ്പോയത്. വേടനെ സപ്പോർട്ട് ചെയ്തതിലല്ല, അതിന്റെ ഇടയ്ക്ക് പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അനുമോള്, നിങ്ങളൊക്കെ എന്ത് കീരവത്തിനാണ് ഇവിടെ ഇരുന്ന് എനിക്കറിയത്തില്ല, അതുകൊണ്ട് പറഞ്ഞു പോകുന്നത്. ഇതൊക്കെ എന്ത് ഇൻഫ്ലുവൻസർ ആണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്തായാലും ഫോക്കസ് മീഡിയയിൽ വന്നിട്ടുള്ള ആ ഒരു ബൈറ്റ് നമുക്കൊന്ന് നോക്കാം.
ചേച്ചി മറ്റേ വേടന്റെ ന്യൂസ് എന്തെങ്കിലും കേട്ടായിരുന്നോ? വേടൻ
ആ വേടന്റെ
ന്യൂസ് കേട്ടായിരുന്നോ? അപ്പൊ ആളെ സപ്പോർട്ട് ചെയ്യണോ അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യില്ലേ?
ആ കേട്ടു. നിങ്ങൾ ആരുടെ കൂടെയാ?
സ്വന്തമായിട്ടൊരു നിലപാടൊന്നും ഇല്ലല്ലേ, നിങ്ങൾ ആരെ കൂടെയാണ്, നമ്മൾ അങ്ങേരെ കൂടെയാണ്. ആ സെറ്റപ്പ് കൊള്ളാം, അതെനിക്ക് ഇഷ്ടപ്പെട്ട്. വേടനെ കുറിച്ച് ചോദിച്ചിട്ട് വേടനെ സപ്പോർട്ട് ചെയ്യുന്നോ വേടനെതിരാണോന്ന് ചോദിച്ചപ്പോ ചേച്ചി ചോദിക്കുകയാണ് നിങ്ങൾ ആരെ കൂടെയാണ്, നിങ്ങൾ ആരെ കൂടെയെന്ന് അറിഞ്ഞിട്ട് ഞാൻ ആരെ കൂടെയാണെന്ന് നമുക്ക് പറയാം. കൊള്ളാം കേട്ടാ, നല്ല ഒന്നാം തരം സൂപ്പർ. ഉദ്ഘാടനത്തിനാണെന്ന് തോന്നുന്നു പോയത്, എവിടെ പോയാലും കൊള്ളാം കേട്ടാ, ഇങ്ങനെ ആയിരിക്കണം. നല്ല ക്വാളിറ്റി വർത്തമാനമാണ് അനുമോള് പറയുന്നത്.
ഞങ്ങള് വേടൻ വേടൻ.
ആ ഞാനും വേടൻ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളു. നിങ്ങൾ വേടണോ എങ്കിൽ ഞാനും വേടൻ, പിന്നെ അത്രേ ഉള്ളൂ. നമ്മളെല്ലാരും വേടൻ വേടൻ വേടൻ, കൊള്ളാം, നല്ല അടിപൊളിയാണ്. സ്വന്തമായിട്ടൊരു നിലപാടെന്ന് പറയുന്ന സാധനം ഇല്ലെന്നുള്ള കാര്യം മനസ്സിലായി. നിങ്ങൾ വേടൻ്റെ ഒപ്പമാണ് അല്ലേ? ഓക്കെ, എങ്കിൽ ഞാനും വേടനൊപ്പം. അതിന്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. അതായത് അനുമോളുടെ അടുത്ത് ഈ ചോദ്യം ചോദിക്കുന്ന സമയത്ത് അനുമോള് എടുത്ത വായിൽ ഞാൻ വേടനൊപ്പമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് വിചാരിക്കും? ഇനി വേടന് വേണ്ടിയിട്ട് ഞാൻ സംസാരിച്ചു പോലെ ആയി പോകത്തില്ലേ, അല്ലെങ്കിൽ വേടനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് നെഗറ്റീവ് ആകുമോ എന്നൊക്കെ ഉള്ളൊരു ചിന്തയായിരുന്നു അനുമോളിനുള്ളത്. എന്നാൽ നിങ്ങൾ ആരോടൊപ്പം എന്ന് ചോദിച്ച സമയത്ത് മീഡിയക്കാർ പറയും നമ്മൾ വേടനൊപ്പം എന്ന് പറഞ്ഞപ്പോ ആ എങ്കിൽ ഞാനും വേടനൊപ്പം. അനുമോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ഉം ഇനി എനിക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാവരും വേടനൊപ്പം തന്നെ, ഞാനും വേടനൊപ്പം എന്നുള്ളൊരു സാധനമാണ് അടിച്ച് നിർത്തിയിട്ടുള്ളത്. ഞാൻ ഒരിക്കലും വേടനൊപ്പമല്ല. വേടൻ ഓക്കെ, അവൻ അഡ്മിറ്റ് ചെയ്ത് അവൻ നന്നാവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവനോടൊപ്പമാണ്. പക്ഷേ അവൻ ചെയ്തത് തെറ്റ് തന്നെയാണ്, അതിപ്പോഴും ഞാൻ പറയുന്നു. അത് ഒരു ശതമാനമായാലും ഒരു പൊടിയായാലും. എന്നാൽ അത് അവൻ അഡ്മിറ്റ് ചെയ്തിട്ട് അവനത് നേരാവുന്നുണ്ടെങ്കിൽ നേരാവുന്നത് നല്ല കാര്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ അവനെ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ല. പ്രത്യേകിച്ച് അവൻ ഒന്ന് മാപ്പ് പറഞ്ഞത് കൊണ്ട് മാത്രം. ഇവിടെ ഇപ്പൊ അനുമോൾ പറയുകയാണ്, നിങ്ങൾ ആരോടൊപ്പം? വേടനൊപ്പം. ആ, എങ്കിൽ ഞാനും വേടനൊപ്പം. പക്ഷെ വേറൊരു വ്യക്തി ഉണ്ടായിരുന്നു, നമ്മുടെ മൈജി അണ്ണൻ. മൈജി അണ്ണൻ വന്നിട്ട് പറയുകയാണ്, എനിക്ക് വേടൻ അറിയത്തോലും ഇല്ലെന്ന്.
രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാം. എനിക്ക് ഈ വേടൻ എന്ന് പറഞ്ഞ ആളിനെ എനിക്ക് അറിഞ്ഞൂടാ. ഒന്ന്.
ഹോ, എന്തായാലും ഇതുപോലെയൊന്നും അനുമോള് പറയാതിരുന്നത് വളരെ നല്ല കാര്യം. അനുമോള് മീഡിയക്കാരടുത്ത് ചിലപ്പം തിരിച്ചു ചോദിച്ചു തന്നെ, വേടൻ ആരെന്ന് അറിയാവോ നിങ്ങൾക്ക്? അവരറിയില്ലെന്ന് പറഞ്ഞിരുന്നെങ്കിൽ എനിക്കും അറിയില്ല എന്ന് പറഞ്ഞു തന്നെ. എന്തായാലും സ്വന്തമായിട്ടൊരു നിലപാടില്ല എന്നുള്ളൊരു കാര്യം വ്യക്തമാണ്. ബാക്കി
അല്ല, ആള് ലഹരിയൊക്കെ ഉപയോഗിക്കണതിനെ അപ്പൊ.
അത് അവരുടെ ഇഷ്ടമല്ലേ ലഹരി ഉപയോഗിക്കണോ വേണ്ടെന്നുള്ളത്,
ആഹാ, ഇപ്പൊ അങ്ങനെയായ ലഹരി ഉപയോഗിക്കണോ വേണ്ടേ എന്നുള്ളത് അവരുടെ ഇഷ്ടമാണ്. ഇതൊരുമാതിരി കോണാത്തിലെ വർത്തമാനമായി പോയി. ഉള്ള കാര്യം പറയാം, സത്യം പറയാലോ, ഒരു രീതിയിലും നിങ്ങൾ സംസാരിച്ചത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല ഒരിക്കലും. വേടനെക്കാളും വലിയൊരു കുറ്റമാണ് നിങ്ങൾ ചെയ്തിട്ടുള്ളത്. ലഹരി ഉപയോഗിക്കുന്നത് ഒരാളുടെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ എന്ത് ക്വാളിറ്റിയാണ്, എന്ത് മെസ്സേജാണ് നിങ്ങൾ ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? എനിക്ക് അതാണ് അറിയാനുള്ളത്. ഇവിടെ എല്ലാ വ്യക്തികളും വന്നിട്ട് ലഹരിക്കെതിരെ പ്രതികരിക്കുമ്പോഴും ലഹരി വിരുദ്ധ ക്യാമ്പുകൾ നടത്തുമ്പോഴും ലഹരി ഇവിടെ പാടില്ല തുടച്ചു മാറ്റാൻ വേണ്ടി സംസാരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നിങ്ങൾ എന്തുദ്ദേശത്തിലാണ് ലഹരി ഉപയോഗിക്കുന്നത് ഒരാളുടെ ഇഷ്ടമാണെന്ന് പറയുന്നത്? ഇത് ഏതർത്ഥത്തിലാണ്? എനിക്കത് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. ഇതാണോ നിങ്ങൾ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ്? എന്ത് മെസ്സേജാണ്, എന്ത് കീരവിത്താണ് നിങ്ങൾ കൊടുക്കുന്നത്? ഇതുപോലത്തെ വൃത്തികെട്ട വർത്തമാനങ്ങളാണോ സൊസൈറ്റിക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടത്? ലഹരി ഉപയോഗിക്കുന്നത് ഒരാളുടെ ഇഷ്ടമാണെന്ന് പറയുമ്പോൾ നിങ്ങൾ എന്ത് ക്വാളിറ്റിയാണ് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കേണ്ടത്? എനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല. സത്യം പറഞ്ഞാൽ ഈ സാധനം കേട്ട സമയത്ത് എനിക്ക് പൊരിഞ്ഞു വന്നു. എടാ, നിങ്ങൾ പേഴ്സണൽ ലൈഫിൽ ചിലപ്പോൾ ലഹരി ഉപയോഗിക്കുന്നവരായിരിക്കാം, പക്ഷേ അത് ഒരിക്കലും പബ്ലിക്കിൽ വന്നിട്ട് അത് ഒരാളുടെ ഇഷ്ടമാണെന്ന് പറയുന്നുണ്ടെങ്കിൽ അവിടെ ക്വാളിറ്റി ഇല്ലായ്മയാണ് ഞാൻ കാണുന്നത്. എന്ത് മെസ്സേജാണ് നിങ്ങൾ ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? ഇത്രയും വിവരവും ബോധവും ഇല്ലാതെ ഒരു വ്യക്തി വന്ന് സംസാരിക്കാൻ പാടില്ല. ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ഇഷ്ടമാണെന്ന്. നിങ്ങൾ പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിലായിരിക്കും ചിലപ്പോൾ ഒരുപക്ഷെ ഇങ്ങനെ പറയാൻ സാധിക്കുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയി. എന്താണ് ഇതെന്ത് മെസ്സേജാണ് നിങ്ങൾ ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്നത്? നിങ്ങളുടെ അടുത്തൊക്കെ ഒരു നിലയും വിലയും ഉണ്ടായിരുന്നു, ആ ഒരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഉണ്ട്, അത്യാവശ്യം ഇൻഫ്ലുവൻസർ ആണെന്നുള്ള രീതിയിലും നിങ്ങളുടെ പ്രൊഫൈൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഒരുപാട് അവാർഡുകളും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തിന് എന്തിനാണ് നിങ്ങൾക്ക് ഈ അവാർഡ് തന്നത്? എനിക്കറിയാൻ പാടില്ല. ഇതാണ് നിങ്ങളുടെ ഉള്ളിലിരിപ്പ്. ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ഇഷ്ടമാണെന്ന് പേഴ്സണൽ ലൈഫിൽ ഉപയോഗിക്കുന്ന ഒരു വ്യക്തി വന്ന് പബ്ലിക്കിൽ പോലും ഇങ്ങനെ പറയത്തില്ലല്ലോ. അതാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്. പേഴ്സണൽ ലൈഫിൽ ഗഞ്ച അടിച്ച് അല്ലെങ്കിൽ പല ലഹരി മരുന്നുകളും ഉപയോഗിച്ച് നടക്കുന്ന ഒരുത്തനും ഒരുത്തിയും പോലും ഇങ്ങനെ പബ്ലിക്കിൽ വന്നിട്ട് ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ഇഷ്ടമാണെന്ന് വന്ന് പറയത്തില്ല. പക്ഷെ നിങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഉപയോഗിക്കൂല്ലേ എനിക്കറിയത്തില്ല, പക്ഷെ നിങ്ങൾ വന്നിട്ട് പറയുകയാണ് ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ഇഷ്ടമാണെന്ന്. ഇത് എന്ത് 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 മെസ്സേജാണ് നിങ്ങൾ കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവാത്തോണ്ട് ചോദിക്കുക.
അല്ലേ? നമ്മളെന്തിനാ നോക്കണേ? അത്രേ ഉള്ളൂ.
ആ, അല്ല, അത് നെഗറ്റീവ് അല്ലേ?
ലഹരി ഉപയോഗിക്കുന്നതോ?
ആ,
അവരുടെ ഇഷ്ടമല്ലേ അതൊക്കെ? അത് അവരെന്ത് വേണേലും ചെയ്തോട്ടെ.
എന്നാലും ഒരുപാട് പേര് സമൂഹത്തിൽ മാതൃകയാക്കുന്ന ഒരാളല്ലേ? ഒരുപാട്
ആ വേണ്ടതോ?
അല്ല, ഒരുപാട് പിള്ളേരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, പിള്ളേര് ഫോളോ ചെയ്യുന്നുണ്ട് ആളെ.
ചെറുപ്പക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ അല്ലേ?
ആ ഓൺലൈൻ മീഡിയക്കാർ എടുത്തു പറയണ അത് സമൂഹത്തിന് മാതൃകയാവുന്ന കാര്യമല്ല എന്നുള്ള രീതിയിൽ. അപ്പോഴനുമോള് പറയണ അതൊക്കെ ഒരാളുടെ ഇഷ്ടമല്ലേ എന്ന്. എന്ത് എന്താ അതൊക്കെ? ഇതൊക്കെ ഏത് നൂറ്റാണ്ടിൽ നിന്നാണ് വന്നത്? എനിക്ക് മനസ്സിലാത്തോണ്ട് ഞാൻ ചോദിക്കുകയാണ്. ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ഇഷ്ടമെന്ന്. ഛേ, സൂപ്പർ അവാർഡ് കിട്ടാ, ഒരു അവാർഡും കൂടി തരാം, എടുത്ത് പ്രൊഫൈലിൽ പിൻ ചെയ്ത്. പക്ഷെ എന്റെ പൊന്നടാവേ, ഇതൊക്കെ എവിടെ നിന്നാടാ കുറ്റിയും പറിച്ചുകൊണ്ട് വരുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയും മോശമായ രീതിയിലാണ് നമ്മുടെ സൊസൈറ്റിക്ക് നിങ്ങളെപ്പോലെയുള്ള ഒരു മെസ്സേജ് കൊടുക്കുന്നത്, ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ഇഷ്ടമാണെന്ന്. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. ആ ഡയലോഗ് ഒന്നുകൂടി കേൾക്കാം.
അല്ലേ? നമ്മളെന്തിനാ നോക്കണേ? അത്രേ ഉള്ളൂ.
ആ, അല്ല, അത് നെഗറ്റീവ് അല്ലേ?
ലഹരി ഉപയോഗിക്കുന്നതോ?
ആ,
അവരുടെ ഇഷ്ടമല്ലേ അതൊക്കെ? അത് അവരെന്ത് വേണേലും ചെയ്തോട്ടെ.
എന്നാലും ഒരുപാട് പേര് സമൂഹത്തിൽ മാതൃകയാക്കുന്ന ഒരാളല്ലേ? ഒരുപാട്
ആ വേണ്ടതോ?
അല്ല, ഒരുപാട് പിള്ളേരൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, പിള്ളേര് ഫോളോ ചെയ്യുന്നുണ്ട് ആളെ.
ചെറുപ്പക്കാർക്ക് ഒരു ഇൻസ്പിറേഷൻ അല്ലേ?
അതൊക്കെ അവരുടെ ഇഷ്ടമല്ലേ എന്ന്. നാളെ നിങ്ങളുടെ മക്കളും കാര്യങ്ങളൊക്കെ ഇതുപോലെ ലഹരിയോ കാര്യങ്ങളോ എന്തോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ മക്കളെ നിങ്ങളെ ഇഷ്ടമല്ലേ ഇത്, നിങ്ങൾ ഉപയോഗിച്ചോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ജീവിച്ചോ, തോന്നിയ മാസം എന്ത് വേണോ കാണിച്ചോ എന്നാണോ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നത്? എന്നാൽ നിങ്ങളുടെ പാരന്റിങ് അവിടെ തെറ്റി. നിങ്ങളൊരമ്മയാവില്ല, നല്ലൊരു അമ്മയാവാൻ പറ്റത്തില്ല. മക്കളുടെ തെറ്റ് കണ്ടാൽ ആ തെറ്റ് പറഞ്ഞ് മനസ്സിലാക്കി വളർത്തണം. അല്ലാതെ മക്കൾ ലഹരി ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഓ അത് നിങ്ങളുടെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് നിങ്ങൾ വളർത്തി കഴിഞ്ഞാൽ അവിടെ തെറ്റി. അതുപോലെയാണ് നിങ്ങൾ ഈ സൊസൈറ്റിക്ക് മെസ്സേജ് കൊടുക്കുന്നത്. ആ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ. ഈ സൊസൈറ്റിയുടെ അടുത്ത് എന്ത് കമ്മിറ്റ്മെന്റ് ആണ് നിങ്ങൾക്കുള്ളത്? നിങ്ങളെ സപ്പോർട്ട് ചെയ്ത് നിങ്ങളെ വളർത്തിയെടുത്ത ഈ സൊസൈറ്റിയിലെ ജനങ്ങളടുത്ത് നിങ്ങൾക്ക് എന്ത് കമ്മിറ്റ്മെന്റ് ആണുള്ളത്? ഞാൻ അതാണ് ചൂണ്ടിക്കാണിക്കുന്നതും ചോദിക്കുന്നത്. വളരെ മോശം അനുമോളെ, വളരെ മോശം. ഇങ്ങനെ ഒരു ചീപ്പ് മെസ്സേജ് നിങ്ങൾ ഈ സൊസൈറ്റിക്ക് കൊടുക്കുന്ന സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല. അത് ഒരാളുടെ ഇഷ്ടമല്ലേ എന്ന്. പക്ഷേ എനിക്ക് കാർക്കിച്ച് തുപ്പാനാണ് തോന്നി. ഇത്രയും ഇത്രയും വിവരമില്ലാത്ത ഒരു വ്യക്തിയായി പോയല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. മനുഷ്യന്മാർ ഇങ്ങനെ ബോധമില്ലാതെ ആവരുത്. ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ഇഷ്ടമാണെന്ന് എനിക്കത് തലേന്ന് പോകുന്നില്ല സാധനം. ഷേ,
പിള്ളേർക്ക് ഇപ്പൊ നമ്മളൊരാളെ നിർബന്ധിച്ചൊന്നും കഴിപ്പിക്കത്തില്ലല്ലോ. പിള്ളേർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പിള്ളേർ കഴിക്കും, പുള്ളിക്കാരന് ആഗ്രഹം ഉണ്ടെങ്കിൽ പുള്ളി കഴിക്കും, അത്ര തന്നെ.
അത്ര തന്നെ. പിള്ളേർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പിള്ളേർ കഴിക്കും. ഇതാണോ നിങ്ങൾ സൊസൈറ്റിക്ക് കൊടുക്കുന്ന മെസ്സേജ്? ഇന്നത്തെ വരുന്ന തലമുറകൾ ലഹരിക്ക് അടിമപ്പെട്ടുകൊണ്ട് നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിള്ളേർക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ പിള്ളേർ കഴിക്കും, നമ്മൾ ആർക്കും കുത്തിച്ചെരുവി കൊടുക്കുന്നില്ലല്ലോ. പക്ഷെ എന്റെ പൊന്നാടാവ, ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ആരും ഇല്ലേടേ. കോമഡി പേസറ കോമഡി. എന്ത് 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 ക്വാളിറ്റികളാ ഇതൊക്കെ ഉള്ളത്.
നമുക്ക് നന്നാവണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നാവാം അല്ലേ? അത്രേ ഉള്ളൂ.
വേടൻ തന്നെ പറയുന്നുണ്ട് ഇനിയൊരു നല്ല മനുഷ്യനാവാൻ ശ്രമിക്കാമെന്ന്, തെറ്റുപറ്റിപ്പോയിന്ന്.
ഉം. പുള്ളി അല്ലെങ്കിൽ നല്ല മനുഷ്യനായിരിക്കും, എനിക്കറിയില്ല. എനിക്ക് പുള്ളി ഇഷ്ടാ, അത്രേ ഉള്ളൂ.
ഓക്കെ.
ബൈ, കാണാം.
വേടൻ തന്നെ വന്ന് അഡ്മിറ്റ് ചെയ്ത് അവൻ ചെയ്തത് തെറ്റാണെന്ന്. അപ്പോഴും പറയണേ എനിക്ക് പുള്ളിയെ ഇഷ്ടമാണ്, പിള്ളേർ തലതിരിയണമെങ്കിൽ അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്ന്. നിങ്ങൾ എന്ത് എന്ത് മെസ്സേജാണോ കൊടുക്കുന്നത് ഈ സൊസൈറ്റിക്ക്? കീരവിത്ത്, വെറും കീരവിത്ത്. ഇങ്ങനത്തെ ഒരു നിലവാരമില്ലാത്ത സംസാരമൊന്നും നിങ്ങളുടെ വായിന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. സത്യമുള്ള കാര്യം പറയാം, ഞാൻ ഇങ്ങനെയൊന്നല്ല സംസാരിക്കുന്നത്. സാധാരണ ഇമ്മാതിരി വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ലടേ ഇവരൊക്കെ എന്താണ് ഉദ്ദേശത്തിൽ ഇരിക്കുന്നതെന്ന്, ഇവരൊക്കെ എന്ത് എന്ത് രീതിയിലാണ് സെലിബ്രിറ്റി ആയതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇവരൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ മടൽ വെട്ടി ആദ്യം അടിക്കണം. ഉള്ള കാര്യം പറയാമല്ലോ. ലഹരി ഉപയോഗിക്കുന്ന ഒരാളുടെ ഇഷ്ടമല്ലായിരുന്നു. കുട്ടികൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് കുട്ടികളുടെ ഇഷ്ടമല്ലേ, കുട്ടികൾ വഴിതെറ്റിയാൽ നമുക്കെന്ത് കീരവിത്തെന്ന്. എന്റെ പൊന്നടാവേ. ഏഹ് അപ്പൊ നിങ്ങൾക്ക് എന്ത് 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 കമ്മിറ്റ്മെന്റാണ് ഇരിക്കുന്നത് ഈ സൊസൈറ്റിയോട്? കുട്ടികൾ ഇന്നത്തെ തലമുറ വഴിതെറ്റി പോകുമ്പോൾ നിങ്ങൾക്ക് അതൊന്നും കണ്ടിട്ടൊരു തേങ്ങയുമില്ല. നിങ്ങളൊക്കെ ഒരു ഇൻഫ്ലുവൻസർ, ഒരു സോഷ്യൽ മീഡിയ താരം, എന്ത് പാടാ, സീരിയൽ ആക്ട്രസ്, കോമഡി ആയിട്ട് തോന്നുന്നു. ഇങ്ങനെയൊന്നും മനുഷ്യന്മാരാവാൻ പാടില്ലടേ. ഉള്ള കാര്യം പറയാം, പുച്ഛം മാത്രമാണ് എനിക്ക് നിങ്ങളടുത്ത് തോന്നുന്നത്. ഇപ്പോഴും പറയാം, പുച്ഛം മാത്രം. വേടൻ പോലും അഡ്മിറ്റ് ചെയ്ത് അവൻ ചെയ്തത് തെറ്റാണ്. എന്നിട്ട് നിങ്ങൾക്ക് നേരം വെളുത്തിട്ടില്ല വേടൻ ചെയ്തത് പുണ്യപ്രവൃത്തിയാണെന്ന്, ലഹരി ഉപയോഗിക്കുന്ന അത് പിള്ളേരുടെ ഇഷ്ടമാണെന്ന്. കുറെ വാരിക്കൊണ്ട് കൊടുക്കില്ല നിങ്ങള്, കഷ്ടം. എന്നാൽ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇടണം. ബൈ.